വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം. വാടാനാംകുറുശ്ശിയിൽ മേൽപ്പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി ഒരുക്കിയ സർവീസ് റോഡിൽ ചരക്ക് ലോറി കുഴിയിൽ വീണ് മറിഞ്ഞു. ഇന്ന് പുലർച്ചെയാണ് അപകടം. ആളപായമില്ല. pattambi ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് ലോറിയാണ് വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി സജ്ജീകരിച്ച സർവീസ് റോഡിൽ മറിഞ്ഞത്. പുതിയ മേൽപ്പാലം നിർമ്മിക്കുന്ന പ്രദേശത്ത് പ്രധാന പാതയിലും സർവീസ് റോഡിലും നിറയെ കുഴികളാണ്. മഴ പെയ്തതോടെ ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഏറെ പ്രതിസന്ധിയിലായത്. റോഡിന്റെ ശോച്യാവസ്ഥയാണ് വാഹനം മറിയാൻ കാരണമായത്.
കണ്ട കുഴി ഉള്ളത് തന്നെ നികത്തി കിട്ടുകയാണെങ്കിൽ ഒരു ഇതായി. നമ്മുടെ വണ്ടിയൊക്കെ ഇതിങ്ങനെ കണ്ടില്ലേ, കോഴിക്കാട്ടം കയറ്റി വരുന്ന വണ്ടിയാണ്, വലിയ ഓവർലോഡൊന്നുമല്ല. അപ്പോൾ ആ കുഴി ആ റോഡിലേക്ക് മെയിൻ റോഡിൽ കയറുമ്പോൾ ഇത് സംഭവിച്ചാണത്. എന്തെങ്കിലും നടപടികൾ, കുറേ കാലമായി ഞങ്ങൾ സ്ഥിരം പോകണ വണ്ടിക്കാരാണ്. ഈ റോഡ് ഇങ്ങനെ കിടക്കണ കാരണം ഇപ്പോൾ ഇത്ര വലിയ ദുരിതം ഉണ്ടാക്കി. ഇതിപ്പോൾ ആരപ്പോൾ ഈ നഷ്ടം സഹിക്കാൻ? നമ്മൾ ആ ഒരു കുഞ്ഞു വണ്ടിയും കൊണ്ട് ഓടിച്ച് ജീവിച്ച് പോണ ആളാണ്. ഇങ്ങനെയൊക്കെ ഈ പറ്റുമ്പോഴേ മഴക്കാലത്തൊരു ഓട്ടം കിട്ടണ ഇതൊരു ഓട്ടം.
ഒപ്പമുണ്ടായിരുന്ന ആൾക്ക് പരിക്കുണ്ടോ?
ഏ ഇല്ല ഇല്ല ഇല്ല, വേറെ പരിക്കൊന്നുമില്ല. ഞാൻ മാത്രമേ ഉള്ളൂ കൂടെ, ആരും വേറെ ആരും ഇല്ല.
palakkad കുളപ്പുള്ളി പാതയിൽ ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്കുൾപ്പെടെയുള്ള പ്രതിസന്ധികൾ രൂക്ഷമാണ്. ആംബുലൻസുകൾ ഉൾപ്പെടെ വാഹനങ്ങൾ ഇതിലെ കടന്നുപോകാൻ ഏറെ പ്രയാസം നേരിടുന്നു. മേൽപ്പാലം നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഇവിടെ ഗതാഗത പ്രതിസന്ധി ഉടലെടുത്തത്. മഴക്കാലത്തിനു മുമ്പ് മേൽപ്പാലം നിർമ്മാണം പൂർത്തിയാകുമെന്ന പ്രഖ്യാപനമുണ്ടായിരുന്നെങ്കിലും അതെല്ലാം പാഴ്വാക്കായി. വാഹനങ്ങൾ കുടുങ്ങുന്നതും നിയന്ത്രണം വിട്ട് മറിയുന്നതുമെല്ലാം ഇവിടെ പതിവ് കാഴ്ചയാണിപ്പോൾ. News centre, Shoranur.